എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് neyyappam എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകി ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വെക്കാം. 4 മണിക്കൂറിന് ശേഷം നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം ഇതിനകത്തിലേക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ട ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പച്ചരി മധുരത്തിനനുസരിച്ചുള്ള ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ഫ്ലെയിം ഓണാക്കി നന്നായിട്ട് തിളപ്പിച്ച് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ച് മാറ്റണം. എന്തെങ്കിലും കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി തണുത്തതിന് ശേഷം പച്ചരിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് ഒരു 4ഓ 5ഓ ഏലക്കയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 2 പഴം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴം ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ല രീതിയിൽ അടിക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു തരി ഉള്ള രീതിയിൽ തന്നെ നമുക്ക് അടിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് മറ്റൊരു പാൻ വെച്ച് അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ ഒന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിവിടെ ഒന്ന് അടച്ചു വെച്ചേക്കാം. ഒരു 5 മണിക്കൂറിന് ശേഷം നമുക്ക് ഇതിനകത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. എള്ള് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഈ neyyappam ഉണ്ടാക്കിയെടുക്കാം.
ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി കിട്ടണമെങ്കിൽ നമുക്ക് ഇതിനകത്തിലേക്ക് ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ സോഡാപ്പൊടി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് ഇത് ചുട്ടെടുക്കാം. നന്നായിട്ടത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് എണ്ണയ്ക്കകത്തുനിന്ന് കോരി മാറ്റാം. പഴം കൂടെ ചേർത്തതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ബാക്കി neyyappam കൂടി ചുട്ടെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഇവിടെ.